എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ റോട്ടിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു വാഹനം കണ്ടിട്ട് ഞാൻ എന്റെ കണ്ണ് തള്ളിപ്പോയി. ആ വണ്ടിയാണ് ഈ കിടക്കണ വണ്ടി, അതായത് ടൊയോട്ടയുടെ ഹൈലക്സ്. നമ്മൾ ഈ മോഡലിൽ വേറെ വണ്ടികളൊക്കെ കണ്ടിട്ടുണ്ട്. അതായത് ഇസൂസുവിന്റെ വി ക്രോസ്, ഡി മാക്സ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മഹേന്ദ്രയ്ക്ക് സ്കോർപ്പിയോയിൽ പിറന്ന ഒരു വണ്ടിയുണ്ട്, ഗെറ്റവേ. അതുപോലെ തന്നെ ടാറ്റയുടെ സെനോൻ. അങ്ങനെ കുറച്ച് വണ്ടികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ആ വണ്ടികളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് ഈ വണ്ടി. അതിന് പ്രധാന കാരണം ഇതിന്റെ റോഡ് പ്രസൻസ് തന്നെയാണ്. പിന്നെ അതായത് ലുക്ക് ലുക്ക് റോഡ് പ്രസൻസ്, പിന്നെ ഈ ഉയർന്നു നിൽക്കുന്ന ഈ ഒരു സംഭവം, നല്ല മസിൽ നല്ല മസിൽ കരുത്തുള്ള ഒരു വാഹനമാണ് ഈ വാഹനം. അതുകൊണ്ട് തന്നെ ഈ ഇസൂസു ഡി മാക്സ് വി ക്രോസിൽ നിന്ന് ഒരുപാട് വിലയിൽ വ്യത്യാസമുണ്ട് ഈ വണ്ടിക്ക്. അത് എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് ഈ ടൊയോട്ട എന്ന ഈ ബാഡ്ജിങ് തന്നെയാണ്, അതായത് ഈ ബ്രാൻഡ് വാല്യൂ തന്നെയാണ് ഇതിന്റെ പ്രധാന കാരണം. പിന്നെ ബ്രാൻഡ് വാല്യൂ മാത്രമല്ല, ഈ വണ്ടിയുടെ റിവ്യൂ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കും എന്തുകൊണ്ടാണ് ഇസൂസു ഡി മാക്സ് വി ക്രോസിൽ നിന്നും ഇത്രയും റേറ്റ് ഇതിന് വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. പതിവ് പോലെ നമുക്ക് മുൻവശത്ത് തന്നെ ആരംഭിക്കാം. മുൻവശത്ത് കാണുന്ന ഈ ബോണറ്റ്, ഇത് തന്നെയാണ് ഇതിന്റെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം ഇവിടെ ഈ കാണുന്ന ഈ ക്യാരക്ടർ ലൈൻ, ഈ അത് നല്ല മസിൽ പവർ തോന്നിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഒരു സ്റ്റീലിന്റെ ഒരു ക്രോമിയം ഫിനിഷിങ് ഇങ്ങനെ പോകുന്നുണ്ട്. ആ സ്റ്റീലിന്റെ ഫിനിഷിങ് ഇങ്ങനെ വന്ന് ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു പ്രത്യേകതരം ഒരു ഡിസൈനായിട്ട് മാറുകയാണ്, അല്ലെങ്കിൽ അത് ഗ്രില്ലായിട്ട് മാറുകയാണ്. അതുപോലെ നമ്മുടെ ടൊയോട്ടയുടെ ആ ബ്രാൻഡ് വാല്യൂ ഉള്ള ലോഗോ അതങ്ങനെ തന്നെയുണ്ട്. നല്ല വലുപ്പത്തിലാണ് ആ ലോഗോ വന്നിരിക്കുന്നത്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം പറയേണ്ടത്, ഇത് ഇന്നോവ ക്രിസ്റ്റയും അതുപോലെ തന്നെ ഫോർച്യൂണറും പണിതിറക്കിയ അതേ പ്ലാറ്റ്ഫോമിലാണ് ഈ വണ്ടിയും പണിതിറക്കിയിരിക്കുന്നത് ടൊയോട്ട. അതുകൊണ്ട് ഫോർച്യൂണർ എവിടേക്കോ ഒളിച്ച് കളിച്ച് നിൽക്കുന്നുണ്ടെന്ന് നമുക്ക് ഇതിന്റെ മുൻവശം കണ്ടാൽ നമുക്ക് തോന്നും. അതുപോലെ തന്നെ സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോഴും ഫോർച്യൂണറിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ സൈഡ് പ്രൊഫൈലും ഉണ്ട്. മുൻവശം പൂർണ്ണമായും ഫോർച്യൂണർ തന്നെയാണ്. കുറച്ച് മാറ്റങ്ങൾ മാത്രം ഈ മുൻവശത്ത് ഫോർച്യൂണർ ഇതായിട്ട് മാറ്റങ്ങളുള്ളൂ. ഈ ഹെഡ്ലൈറ്റ് കണ്ടില്ലേ, നല്ല വലിയൊരു ഹെഡ്ലൈറ്റ് യൂണിറ്റാണ്. അതിന്റെ ഉള്ളിൽ തന്നെയാണ് ഇതിന്റെ ഇൻഡിക്കേറ്ററും കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഒരു ഡി ആർ എല്ലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ അടിയിലേക്ക് വരുമ്പോൾ ഒരു ഫോഗ് ലാമ്പ് യൂണിറ്റും ഇവിടെ പി ആർ ബ്ലാക്ക് ഫിനിഷിങ്ങിൽ ഒരു ചെറിയൊരു എലമെന്റും കൊടുത്തിട്ടുണ്ട്. പാർക്കിംഗ് സെൻസേഴ്സും അവിടെ കൊടുത്തിട്ടുണ്ട്, കാണാൻ പറ്റും. പിന്നെ അതുപോലെ ഈ ഗ്രില്ലിന്റെ ഇവിടെ ഹൈലക്സ് എന്ന ഒരു ബാഡ്ജിങ് കാണാം. ഈ ഹൈലക്സ് എന്ന ബാഡ്ജിങ് ഈ വണ്ടിയുടെ പല സ്ഥലത്തും കാണാൻ സാധിക്കും കേട്ടോ. അതുപോലെ അടിയിലേക്ക് വരുമ്പോൾ വലിയ ഒരു സ്കിഡ് പ്ലേറ്റ് ബമ്പറോട് ചേർന്ന് നിൽക്കുകയാണ്. അത് അവസാനം വലിയൊരു ബമ്പറായിട്ട് മാറുകയാണ്.
ഇപ്പുറത്തും നമുക്ക് പി ആർ ബ്ലാക്ക് ഫിനിഷിങ്ങിന്റെ ഒരു സെറ്റ് ഇങ്ങനെ കൊടുത്തിട്ട് അതിൽ ഫോഗ് ലാമ്പ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഹെഡ്ലൈറ്റ് കണ്ടില്ലേ, ഈ ഹെഡ്ലൈറ്റ് ഇങ്ങനെ വശങ്ങൾ ഈ കയറി നിൽക്കുകയാണ്. അതിന്റെ സൈഡിലും ഹൈലക്സ് എന്ന ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്ത് ഈ ഹൈലക്സ് എന്ന ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു ഭയങ്കര ലുക്ക് തോന്നിക്കുന്ന ഒരു റോഡ് പ്രസൻസ് തോന്നിക്കുന്ന ഒരു മുൻവശമാണ് ഹൈലക്സിന്റെ മുൻവശം എന്ന് പറയാൻ പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ കണ്ണ് തള്ളി ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കണ്ണ് മാത്രമല്ല, ഞാൻ ഈ വണ്ടി ഇന്നലെ മുതൽ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ദിവസം ഈ വണ്ടി എൻ്റെ കയ്യിൽ രണ്ട് ദിവസമായിട്ട് ഞാൻ ഓടിക്കുമ്പോൾ ഒക്കെ ആൾക്കാർ ഭയങ്കര ശ്രദ്ധയാണ്, ഈ വണ്ടി ആരാടാ ഈ വണ്ടി ഓടിച്ച് പോണേ, ഏത് കാശുള്ളവരാടാ ഈ ഓടിച്ച് പോണേ എന്ന ചിന്തയിലാണ് ആൾക്കാർ ആ നോട്ടം, കണ്ണും തള്ളിയുള്ള നോട്ടാണ്. അത്രയ്ക്ക് റോഡ് പ്രസൻസ് ആണ് ഈ വണ്ടി. നമ്മൾ ആദ്യകാലങ്ങളിൽ താറൊക്കെ കൊണ്ട് റോട്ടിലേക്ക് ഇറങ്ങുമ്പോൾ ആൾക്കാർ ശ്രദ്ധിച്ചിരുന്നു. പക്ഷെ ഇപ്പൊ താറ് കാണുമ്പോൾ ആരും ശ്രദ്ധിക്കണില്ല എന്നുള്ള സത്യം. കാരണം റോഡ് നിറച്ച് താറുകളായി. അപ്പോൾ അത്രയ്ക്ക് റോഡ് പ്രസൻസ്, അത് ആൾക്കാരെ കണ്ണ് പറ്റുന്ന തരത്തിലുള്ള ഒരു വണ്ടി തന്നെയാണ് ഈ വണ്ടി. ആൾക്കാരുടെ വിചാരം ഇതാരുടെ ഈ ഓടിച്ചു പോകുന്നത്, നമുക്കെല്ലാം അറിയുള്ളത് ഷോറൂമിൽ എടുത്ത വണ്ടിയാന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ മുൻവശത്തെ കാഴ്ചകൾ. നമ്മൾ സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ഞാൻ സൈഡ് നേരത്തെ കാര്യം പറഞ്ഞില്ലേ, ഫോർച്യൂണർ ഒളിച്ച് ഒളിച്ചിരിക്കുന്നു പറഞ്ഞില്ലേ, ഈ ഗ്ലാസ് ഉണ്ടല്ലോ, നമ്മൾ ഈ ഡോറിന്റെ ഗ്ലാസ്സിൽ ഫോർച്യൂണറായിട്ട് യാതൊരു സാമ്യമില്ല. ഫോർച്യൂണർ ഗ്ലാസ് കുറച്ച് ചെറുതാണ്, നിങ്ങൾക്കറിയാം. ഇത് നല്ല വിസിബിലിറ്റി കിട്ടുന്ന ഗ്ലാസ്സാണ്. അതുപോലെ തന്നെ ഇതൊക്കെ എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്, ഈ റെയിൻ ഗാർഡൊക്കെ എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്. പിന്നെ നമ്മുടെ മിററിലേക്ക് വരുമ്പോൾ ഇവിടെ ക്രോമിയത്തിന്റെ ഫിനിഷിങ്ങിലാണ് മിറർ കൊടുത്തിരിക്കുന്നത്. ഇതിൽ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയൊന്നും അവൈലബിൾ അല്ല. ഇവിടെ ഹൈലക്സ് എന്നൊരു ബാഡ്ജിങ് ക്രോമിയത്തിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ മങ്കാടിക്ക് വരുമ്പോൾ ഇത് എക്സ്ട്രാ ഫിറ്റിങ്സ് ആണ്. ഇത് അതായത് നല്ല ക്യാരക്ടർ ക്യാരക്ടർ ലൈൻ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഫിറ്റിങ്സ് ആണ് ഈ ഫിറ്റിങ്സ്. അതുകൊണ്ട് തന്നെ നല്ലൊരു മസ്കുലർ ഫീൽ നമുക്ക് ഈ സൈഡിൽ നോക്കുമ്പോൾ തോന്നും. അത് ഇങ്ങനെ അങ്ങനെ പോയിട്ടുണ്ട്. ഇങ്ങനെ പോയിട്ട് ഇവിടെ വരുമ്പോൾ ഈ ഡോറിലേക്ക് കയറി ഇങ്ങനെ പോവാണ്. ഡോറിന്റെ ഇവിടെയൊക്കെ ചെറിയൊരു അലുമിനിയത്തിന്റെ ഫിനിഷിങ് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുഡ് സ്റ്റെപ്പും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഫുഡ് സ്റ്റെപ്പാണ്. ഞാൻ കയറി ഒന്ന് കാണിച്ചു തരാം. അതാണല്ലേ ഫുഡ് സ്റ്റെപ്പ്. ഇങ്ങനെയൊക്കെ പിടിച്ച് നമുക്ക് ഓഫ് റോഡൊക്കെ സഞ്ചരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പിടിച്ച് നമുക്കിങ്ങനെ സുഖമായിട്ട് പോവാം, എം ബി ഡി ഒന്നും കണ്ടില്ലെങ്കിൽ. അപ്പോൾ നല്ല തടിച്ച നല്ല ഫുഡ് സ്റ്റെപ്പാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ടയറിലേക്ക് വരുമ്പോൾ പതിനെട്ട് ഇഞ്ചിൻ്റെ ടയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ ടയറാണ്. പലരും ഈ വണ്ടിക്ക് എടുത്തിട്ട് നല്ല കട്ട കൂടിയുള്ള യൊക്കോഹാമയുടെ ടയറൊക്കെ ഇട്ടിട്ട് ഓടിക്കുന്ന പലരും ഞാൻ കണ്ടിട്ടുണ്ട്. ഇതും നല്ല ടയർ തന്നെയാണ്, കമ്പനിയുടെ ടയറാണ്. അതുപോലെ തന്നെ ആറ് നട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കാണ്. ടൊയോട്ടയുടെ ഒരു ലോഗോ ഇവിടെ കാണാൻ പറ്റും. ഈ അലോയ് വീൽസ് എനിക്ക് തോന്നുന്നു ഇത് കുഴപ്പമില്ല, ഒരു നോർമൽ അലോയ് വീൽസ് ആയിട്ട് തോന്നണേ. കുറച്ചും കൂടെ ഒരു അപ്ഗ്രേഡ് ചെയ്ത അലോയ് വീൽസ് ആയാൽ കൊള്ളാം എന്നെനിക്ക് തോന്നുന്നു. കുറച്ചും കൂടെ ഇതിപ്പോ ഒരു നമുക്കൊരു അലുമിനിയത്തിന്റെ ഫിനിഷിംഗ് ആണ് തോന്നിപ്പിക്കുന്നത് ഈ അലോയ് വീൽസ്. കുറച്ചും കൂടെ ഒരു ക്രിസ്റ്റൽ ഫിനിഷിംഗ് ഒക്കെ തോന്നി തോന്നിക്കുന്ന തരത്തിലുള്ള അലോയ് വീൽസ് ആയാൽ നന്നായിരുന്നു എന്നെനിക്ക് തോന്നി. അപ്പോൾ വണ്ടി എടുക്കുന്നവർ അതെന്തായാലും മാറ്റിയിട്ടാൽ മതി, കുഴപ്പമൊന്നുമില്ല. ഇതും നല്ല അലോയ് വീൽസ് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ ഈ ഡോർ ഹാൻഡിൽ കീലെസ് ഡോർ ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ക്രോമിയത്തിലാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ഇവിടെയും ക്രോമിയത്തിൽ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെയൊക്കെ സ്റ്റീലിന്റെ ഒരു ഫിനിഷിങ് ഇങ്ങനെ കാണാൻ പറ്റും. അതൊക്കെ എക്സ്ട്രാ ഫിറ്റിങ്സ് ആണ്. അതുപോലെ തന്നെ ബി പില്ലറിൽ പി ആർ ബ്ലാക്ക് ഫിനിഷിംഗ് ആണ്. ഇതൊരു പിക്കപ്പ് ട്രക്ക് വിത്ത് ഫാമിലി പർപ്പസിനുള്ള വണ്ടിയാണ്. അത് നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഈ വണ്ടിയുടെ ആ ബോണറ്റ് മുതൽ ഇവിടെ വരെ ഫാമിലി പർപ്പസിനുള്ളതും ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് യൂട്ടിലിറ്റി സ്പേസ് ആണ്. അതായത് നാനൂറ്റി എഴുപത് മുതൽ നാനൂറ്റി എൺപത് കിലോ ഭാരം വഹിച്ചു കൊണ്ടുപോകാൻ പറ്റും. ആയിരം കിലോ വരെ കയറ്റിയാലും യാതൊരു കുഴപ്പമില്ല ഈ വണ്ടിക്ക്. ഇത് കമ്പനി പറയുന്ന പേലോഡ് കപ്പാസിറ്റിയാണ്. അതായത് നമ്മൾ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പല വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് സന്തോഷ് ജോർജ് കുളങ്ങര സാറിന്റെ വീഡിയോസിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കൊട, വടി, കുട്ടി, ചട്ടി, പട്ടി എല്ലാ സാധനങ്ങളും ഇതിനകത്ത് കയറ്റിക്കൊണ്ട് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ഒരു ചെറിയൊരു സ്കൂട്ടറോ, ചെറുതല്ല, ഒരു സ്കൂട്ടർ, സൈക്കിള്, അർബാര, ഇർബാര എല്ലാം ഇതിനകത്ത് കയറ്റിയാലും യാതൊരു കുഴപ്പമില്ല. അതായത് ഇതിന് കോംപ്രമൈസ് ഇല്ല. ഇതിൽ കയറ്റുന്ന സാധനങ്ങൾക്ക് എത്ര വേണമെങ്കിലും കയറ്റാം, ലിമിറ്റ് ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. എത്ര വേണമെങ്കിലും കയറ്റാം ഇതിനകത്ത്. ആ ഒരു പ്രത്യേകത കൂടെ ഈ വണ്ടിക്കുണ്ട്. ഇത് കാലക്രമേണ നമ്മുടെ നാട്ടിലും അതുപോലെയൊക്കെ ആവും. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഈ വണ്ടി കാണുമ്പോൾ ഒരു പിക്കപ്പ് എന്ന് ആൾക്കാർക്ക് തോന്നുമെങ്കിലും കുറച്ച് ചിന്തിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഈ വണ്ടി നല്ലൊരു ഉപകാരത്തിൽപ്പെടുന്ന ഒരു വണ്ടി തന്നെയാണ്. അതായത് പിക്കപ്പിന്റെ ആവശ്യങ്ങൾക്കായാലും ഫാമിലി പർപ്പസിനായാലും എല്ലാം കൊണ്ടും ഒരു ലൈഫ് സ്റ്റൈൽ വാഹനത്തിനായാലും ഇത് പക്കയാണ്. ആ കാര്യത്തിൽ യാതൊരുവിധ സംശയവും ഇല്ല. നമ്മളിനി പുറകിലേക്ക് വരുമ്പോൾ ഏതൊരു വണ്ടി പ്രാന്തരെയും ഹരം കൊള്ളിപ്പിക്കുന്ന തരത്തിലുള്ള ടൊയോട്ടയുടെ ആ വലിയൊരു ബാഡ്ജിങ് അത് നമുക്കവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ ടൊയോട്ട എന്ന ചെറിയൊരു ബാഡ്ജിങ്, ഇവിടെ ബ്രേക്ക് ലൈറ്റ് കാര്യങ്ങൾ, tail lamp unit, reverse light, അതൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു ബ്രേക്ക് ലൈറ്റ് അവൈലബിൾ ആണ്. ഇവിടെ നമുക്കിത് ഇങ്ങനെ തുറക്കാം. അത് നമ്മൾ ചാവി ഓൺ ചെയ്താലും തുറക്കാൻ പറ്റുക. ഒരു ക്രോമിയത്തിന്റെ ഫിനിഷിങ് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഹൈലക്സ് എന്നൊരു ബാഡ്ജിങ് കാണാം. ഇവിടെ ടൈൽ ലാമ്പ് യൂണിറ്റ് ഇങ്ങനെ കയറി നിൽക്കുന്നത് നല്ല മനോഹരമായിട്ടുണ്ട്. എന്തായാലും ഈ ബോഡിയോട് ചേർന്നിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്, തള്ളി നിൽക്കുന്നൊന്നുമില്ല, നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാക്കിൽ വലിയൊരു ഫുഡ് സ്റ്റെപ്പ് കാണാം. അതിൽ പാർക്കിംഗ് സെൻസേഴ്സും കാണാൻ സാധിക്കും. ഇത്ര വാഹനങ്ങളൊക്കെ ലോഡൊക്കെ കയറ്റണമെങ്കിൽ നമുക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഫുഡ് സ്റ്റെപ്പ് വേണം, അതവിടെ കാണാൻ സാധിക്കും. പിന്നെ സ്റ്റെപ്പിന് ടയർ അടിയിൽ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ബാക്കിലെ കാഴ്ചകൾ. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയി, മേലെ ഒരു ഷാർപ്പിൻ ആൻറ്റിനയും കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിന്റെ ഉൾവശം കണ്ടില്ലേ, നമുക്ക് സാധാരണ ഒരു തകരപ്പാട്ട പോലെയൊക്കെ ആയിരിക്കും മറ്റുള്ള വണ്ടികളുടെ ഉൾവശം. ഇത് നല്ല ഫൈബറൊക്കെ കൊടുത്ത് അങ്ങനെ ബ്ലാക്ക് ഫിനിഷിങ്ങിൽ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും നല്ല മനോഹരമായിട്ട്. അതുപോലെ തന്നെ ടൊയോട്ടയുടെ ലോഗോ ദേ അവിടെയും വലിയൊരിതാക്കിയിട്ട് അങ്ങനെ കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ബാക്കിൽ നിന്ന് കാണുമ്പോഴുള്ള വിഷ്വൽ. അതുപോലെ തന്നെ വലിയൊരു ഗ്ലാസ് ഏരിയ അവിടെ പുറകിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമുക്കപ്പോൾ ഉള്ളിലേക്ക് പ്രവേശിക്കാം. എന്തൊക്കെയാണ് ടൊയോട്ട ഉള്ളിൽ ഒരുക്കി വെച്ചിരിക്കുന്നത് നോക്കാം. ഇപ്പൊ നമ്മള് സ്റ്റീറിംഗ് വരുമ്പോൾ ലെതർ റാപ്പഡ് സ്റ്റീറിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ടൊയോട്ടയുടെ ഒരു ബാഡ്ജ് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ വോളിയം ബട്ടൺസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ബട്ടൺസ് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് വൈപ്പറിന്റെ സ്വിച്ച് കാര്യങ്ങളൊക്കെ പതിവ് പോലെ അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. മീറ്ററിലേക്ക് വരുമ്പോൾ നല്ല വലിയ മീറ്ററാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഡോറ് നമ്മൾ അടച്ചത് ശരിയായിട്ടില്ല, അതിന്റെ പേരിൽ അവിടെ കാണിക്കുന്നുണ്ട്. ഇപ്പൊ അത് ക്ലിയർ ആയി. പിന്നെ ഇവിടെയൊക്കെ നല്ല ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൈലേജ് കാര്യങ്ങൾ എല്ലാ സംഭവങ്ങളും കൊടുത്തിരിക്കുന്നു. അങ്ങനെ അതൊക്കെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇവിടെ ഒരു ചെറിയ ക്ലോക്ക് കൊടുത്തിരിക്കുന്നു, അസാർ ലൈറ്റ് കാര്യങ്ങൾ. പിന്നെ ഇവിടെ എ സിയുടെ വെന്റ് കാര്യങ്ങളൊക്കെ ചെറിയ സ്റ്റീൽ ഫിനിഷിൽ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു സ്റ്റീൽ ഫിനിഷിങ് ഇങ്ങനെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ബ്ലാക്ക് പ്ലാസ്റ്റിക്കിന്റെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ലെതററ്റ് സംഭവം തോന്നിക്കുന്ന തരത്തിലുള്ള ചെറിയൊരു സ്റ്റിച്ചിങ്ങോട് കൂടി തന്നെ അങ്ങനെ കൊടുത്തിരിക്കുന്നു. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു ബോണറ്റാണ്. അതുപോലെ നമ്മൾ ഇവിടെ പാസഞ്ചർ എയർ ബാഗിന്റെ ഓൺ ആയ സ്വിച്ച്, ഇവിടെ ഒരു യൂട്ടിലിറ്റി സ്പേസ് നമുക്കിവിടെ കിട്ടും. അത് നന്നായിട്ടുണ്ട്. ആ സ്ഥലം എന്തായാലും വേസ്റ്റ് ആക്കിയിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെയും നമുക്കൊരു സ്പേസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ dual tone A C climate കൺട്രോളിന്റെ switch കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് നമുക്ക് ഫോർ ഇൻറ്റു ഫോറിന്റെ സ്വിച്ചാണ്, നോബാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ രണ്ട് പന്ത്രണ്ട് വോൾട്ടിന് ചാർജിങ് സോക്കറ്റ് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയൊക്കെ നമുക്ക് യു എസ് ബിയുടെ സ്വിച്ചുകൾ, ഇവിടെ ഡമ്മി സ്വിച്ചുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഒരു യു എസ് ബി പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് ഒരു ഫോൺ വെക്കാം. അതുപോലെ തന്നെ ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. പിന്നെ നമ്മുടെ touch screen, Android Auto, Apple CarPlay പോലുള്ള സാധാരണ എല്ലാ സംഭവങ്ങളും ഇതിൽ കൊടുത്തിരിക്കുന്നു. അതിന്റെ സൈഡിലൊക്കെ നല്ല മനോഹരമായ ഒരു ഫിനിഷിങ്, സ്റ്റീൽ ഫിനിഷിങ് അങ്ങനെ കൊടുത്തിരിക്കുന്നു. ഇവിടെയൊക്കെ പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗ് ആണ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, പറയാൻ മറന്നു. അതൊക്കെ എന്തായാലും കൊള്ളാം, നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇക്കോ മോഡ്, പവർ മോഡ്, പിന്നെ നമ്മുടെ gear lever, automatic gear lever ആണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സ്റ്റീൽ ഫിനി സോറി ക്രോമിയത്തിന്റെ ഫിനിഷിങ് അങ്ങനെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ നമുക്ക് അത്യാവശ്യം ഫോണോ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാം. അതുപോലെ തന്നെ ഒരു ഹാൻഡ് ബ്രേക്ക്. അതുപോലെ ഇവിടെ നമുക്കൊരു ഗ്ലോ ബോക്സ്, കുഴപ്പമില്ല, അത്യാവശ്യം വലുപ്പമുള്ള ഗ്ലോ ബോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്.
ഇവിടെ ഒരു ലെതർ സംഭവം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അതുപോലെ ഇത് നമുക്ക് ഓട്ടോ ഡിമ്മിങ് മിററാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നമുക്ക് കയ്യിൽ മിറർ ഗ്ലാസ് ഉണ്ടെങ്കിൽ ഗ്ലാസ് വെക്കാം. ഇത് നമുക്ക് എമർജൻസി കോളിംഗ് സിസ്റ്റം ആണ്. അതിലേക്ക് നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ടൊയോട്ടയുടെ കമ്പനിയിലേക്ക് ഡയറക്റ്റ് കോൾ പൊക്കോളും. വഴിയിലൊക്കെ പെട്ട് കിടന്നാൽ നമുക്കത് ഹെൽപ്പ് ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. അതുപോലെ നമുക്ക് ഇപ്പുറത്തൊക്കെ പിടിച്ചിരിക്കാം. ഇത് four into four off road വണ്ടി ആയതിന്റെ തന്നെ അവിടെ ഇവിടെയൊക്കെ പിടിച്ചിരിക്കാവുന്ന ഒരു സംഭവം ഇപ്പുറത്തും നമുക്ക് പിടിച്ചിരിക്കാം. അതുപോലെ ഡോറിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ട്യൂട്ടർ, ഇവിടെ നമുക്ക് മിററിന്റെ റോട്ടറി സ്വിച്ചുകൾ, അതുപോലെ തന്നെ പവർ വിൻഡോ ബട്ടൺ സ്വിച്ചുകൾ. ഇവിടെയൊക്കെ നമുക്ക് നല്ല ബ്ലാക്ക് ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു അലുമിനിയത്തിന്റെ ഫിനിഷിങ് അങ്ങനെ കൊടുത്തിരിക്കുന്നു. പിന്നെ നല്ലൊരു ഹാൻഡിലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇത്രയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. പിന്നെ ഇവിടെയും ഒരു ക്രോമിയം ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു അലുമിനിയത്തിന്റെ ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പുഷ് സ്റ്റാർട്ട് ബട്ടന്റെ സ്വിച്ച് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. പിന്നെ നമ്മൾ ബോണറ്റ്, അതുപോലെ ഫ്യൂൾ ടാങ്കിൻ്റെത്, പിന്നെ ഇവിടെ ഡമ്മി സ്വിച്ച് കാര്യങ്ങൾ അങ്ങനെ കൊടുത്തിരിക്കുന്നു. കൊള്ളാം, നല്ല മനോഹരമായൊരു ഇന്റീരിയർ തന്നെ പറയാനായിട്ട്. ഇപ്പൊ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നല്ല പോസിറ്റീവ് എനർജി തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു ഇന്റീരിയർ ആണ്. അത് ഫ്രണ്ട് ഇന്റീരിയർ ആണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇനി പുറകിൽ എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളിനി ഈ ഡോറിലേക്ക് വരുമ്പോൾ ഇവിടെയും ഒരു ആറ് ഇഞ്ചിന്റെ സ്പീക്കർ, ഇതുപോലെ തന്നെ ഇവിടെ ഒരു പവർ ബട്ടന്റെ സ്വിച്ച്, ഇവിടെ നമുക്കൊരു ബ്ലാക്ക് ഫിനിഷിങ്, ഇവിടെ ഒരു സിൽവറിന്റെ ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ബോട്ടിൽ ഹോൾഡർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ഉള്ളിലേക്ക് പ്രവേശിക്കാം. നമുക്കിവിടെ ചവിട്ടി സുഖമായിട്ട് കയറാട്ടോ. ഇവിടെയൊക്കെ പിടിച്ചുകൊണ്ട് കയറാം, നന്നായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് എത്തി. ഉള്ളിലേക്ക് വരുമ്പോൾ നല്ല ലെഗ് സ്പേസ് ഉണ്ട്. ആ എന്തായാലും നന്നായി. അതായത് ഞാൻ നേരത്തെ പറഞ്ഞത് ഇതൊരു ഫാമിലി പർപ്പസും കൊണ്ടുള്ള വണ്ടിയാണ് നേരത്തെ പറഞ്ഞില്ലേ. അത് തന്നെ ഇവിടെ പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇതിലൊക്കെ നമുക്ക് തൂക്കി ഇടാം. ഇവിടെ എ സി വെന്റിന് രണ്ട് വെന്റുകൾ കൊടുത്തിരിക്കുന്നു. ഈ സെൻട്രൽ ടണലിന് വലിയ ഹൈറ്റ് ഇല്ലാത്തതിന്റെ പേരിൽ നമുക്ക് സുഖമായിട്ട് മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ട് ഇരുന്ന് പോകാനുള്ള ഒരു സംവിധാനം അവിടെ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഹുക്ക് ഇവിടെയും കൊടുത്തിട്ടുണ്ട്, തൂക്കിയിടാൻ പറ്റും. പിന്നെ നമുക്ക് ഇവിടെ ഒരു ലൈറ്റ് കൊടുത്തിരിക്കുന്നു. ഇത് എന്തായാലും നന്നായിട്ടുണ്ട്, പിടിച്ചിരിക്കാവുന്നത് എന്തായാലും കൊള്ളാം. അതുപോലെ ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. നമ്മൾ ഇവിടെ കണ്ടില്ലേ ഒരു ആംറെസ്റ്റ്, രണ്ട് കപ്പ് ഹോൾഡേഴ്സ് അങ്ങനെ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ മൂന്ന് പേർക്ക് ഇരുന്ന് പോകാമെന്ന് കമ്പനി അവകാശപ്പെടുന്ന മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് ഹാൻഡ് റെസ്റ്റുകൾ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സീറ്റിന്റെ കുഷിനൊക്കെ നല്ല മനോഹരമായ ഒരു കുഷിങ്ങാണ്. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഫ്രണ്ടിൽ നമ്മുടെ ഇത് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാം. ഈ എന്താ ഈ സ്ലാൻഡിങ് പൊസിഷനൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ പറയാൻ വിട്ടുപോയി, ക്ഷമിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്റീരിയറിലെ വിശേഷങ്ങൾ. നമുക്കിനി വണ്ടി ഓടിച്ചുകൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് സംസാരിക്കാം. അപ്പോൾ നമ്മൾ ഈ വണ്ടിയുടെ ഉള്ളിൽ കയറി ഇരിക്കുമ്പോൾ തന്നെ സാധാരണ നമ്മളൊരു സത്യം പറഞ്ഞാൽ ഒരു ലോറിയിൽ ഇരിക്കുന്ന ഒരു ഫീലാണ്. അതായത് അത്രയും ഹൈറ്റും നല്ല വിസിബിലിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഗ്ലാസ് ഏരിയ നല്ല താന്ന് നിൽക്കുന്ന പേര് തന്നെ അത് വിശാലമായിട്ട് സുഖമായിട്ട് കാണാം. ബാക്കിലേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ സുഖമായിട്ട് കാണാം. പിന്നെ ഇത്രയും വലിയൊരു വണ്ടിയാണ് നമ്മൾ ഈ ഓടിച്ചു പോകുന്നത് എന്നുള്ള യാതൊരുവിധ ഫീലും തോന്നില്ല. അങ്ങനെ ഫീൽ തോന്നണമെങ്കിൽ നമ്മൾ പുറകിലേക്ക് നോക്കിയാലാണ്, നമ്മുടെ യൂട്ടിലിറ്റി സ്പേസിലേക്ക് നോക്കിയാൽ മാത്രമാണ് നമുക്കത് തോന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ചെറിയൊരു കാർ ഓടിച്ചു പോകുന്ന ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു ഫീലാണ് നമുക്ക് തോന്നുക. പിന്നെ സത്യം പറഞ്ഞിട്ടൊരു കാര്യം, ഇത് വേറെ കാര്യം വെച്ച് കഴിഞ്ഞാൽ റോഡ് പ്രസൻസിന്റെ കാര്യം നേരത്തെ ഞാൻ പറഞ്ഞു. അത് തന്നെ എല്ലാവരും കണ്ണ് തള്ളി ഇങ്ങനെ നോക്കിയിരിക്കും, ധാരാളമായി ഓടിച്ചു പോകണം, നമുക്കെല്ലാം അറിയുള്ളത് ഷോറൂമിലത്തെ വണ്ടിയാന്നുള്ള കാര്യം. പിന്നെ ഇത് ഈ വണ്ടിയുടെ വിലക്ക് നമുക്ക് ഇന്നോവ ക്രിസ്റ്റ ആയാലും ഹൈക്രോസ് ആയാലും ഏകദേശം ഇതിനോടടുത്തുള്ള വിലക്കൊക്കെ കിട്ടും. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു വണ്ടിയിലേക്ക് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പ്രത്യേകതരം ആൾക്കാർക്ക് പറ്റിയൊരു വണ്ടിയാണ്. അതായത് എല്ലാവർക്കും ഒരു താല്പര്യം തോന്നുന്ന വണ്ടിയല്ല. പ്രധാനമായിട്ട് ബിസിനസ്സുകാര്, അതുപോലെ തന്നെ വണ്ടിപ്രാന്തന്മാര്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഇതിന്റെ റോഡ് പ്രസൻസ് കാര്യങ്ങള്, അത് തന്നെ ഒരു ലൈഫ് സ്റ്റൈൽ വാഹനം. ഇപ്പൊ ഒരു താറൊക്കെ കൊണ്ടുനടക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അവരുടെ പ്രധാന പ്രശ്നമാണത് ഫാമിലി പർപ്പസിന് അത് ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷെ ഈ വണ്ടി ഫാമിലി പർപ്പസിനായാലും നമുക്ക് സാധനങ്ങൾ കൊണ്ടുപോകാനായാലും എല്ലാത്തിനും സുഖമായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അത് തന്നെയാണ് ഈ വണ്ടീനെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ കാരണം. പിന്നെ നമ്മള് ഗൾഫ് നാട്ടിലൊക്കെ പോയി ആൾക്കാർക്ക് അറിയാൻ പറ്റും, അവിടെ ഇതിന്റെ പല മോഡലുണ്ട്. അതായത് ആടുകളെ കൊണ്ടുപോകാനായാലും ഒരു വേറെ മോഡലായിരിക്കും. അതുപോലെ തന്നെ ആൾക്കാരെ ജോലി സ്ഥലത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവരാൻ വേറെ മോഡലായിരിക്കും. പുല്ലുകളും സാധനങ്ങളും തീറ്റകളും കൊണ്ടുവരാൻ അത് വേറെ മോഡലുണ്ട്. പല പല മോഡലുകൾ അവിടെ കിട്ടും. പക്ഷെ ഈ ഒരു മോഡല് നമുക്ക് ഇന്ത്യയിൽ മാത്രമുള്ളൂ. ഇത് നമുക്ക് ഫോർച്യൂണറിന്റെ സെയിം എഞ്ചിനിലാണ് വരുന്നത്. ടു പോയിന്റ് എയ്റ്റ് ലിറ്ററിന്റെ എഞ്ചിനിലാണ് ഈ വാഹനം നമ്മൾ ഇന്ത്യയിൽ വരുന്നത്. ഏകദേശം ഒരു മുപ്പത്തെട്ട് ലക്ഷം രൂപയോളം നമുക്ക് എക്സ്ഷോറൂം പ്രൈസ് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വണ്ടിയുടെ വിലയ്ക്ക് നമുക്കിപ്പോ ഒരു ഹൈക്രോസ് ആയാലും ഫോർച്ചു ഫോർച്യൂണർ കുറച്ചും കൂടെ കൊടുക്കേണ്ടി വരും, ഒരു ഇന്നോവ ക്രിസ്റ്റ ഒക്കെ എടുക്കാം. പക്ഷെ ഈ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പ്രത്യേകതരം കാറ്റഗറി പെടുന്ന ആൾക്കാർക്ക് പറ്റിയ വണ്ടിയാണ്. പിന്നെ നൂറ്റി തൊണ്ണൂറ് രാജ്യങ്ങളിൽ രണ്ട് കോടിയിലധികം ടൊയോട്ട HILUX വണ്ടിയാണ് വിറ്റുപോയത്. അപ്പോ ഏകദേശം ഇപ്പോ ഈ വണ്ടിയുടെ ഒക്കെ ലുക്ക് തോന്നിക്കുന്ന മറ്റു വണ്ടിയാണ് ഇസൂസുവിന്റെ ഡി മാക്സ് വി ക്രോസ്. അതും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രധാന വ്യത്യാസം ടൊയോട്ട എന്ന ഈ ബ്രാൻഡ് വാല്യൂ തന്നെയാണ്. എപ്പോ കൊടുത്താലും മേടിച്ച അതേ വിലയ്ക്ക് തന്നെ നമുക്ക് വിൽക്കാൻ സാധിക്കും. ചിലപ്പോ ടൊയോട്ടയ്ക്ക് വേറൊരു കുഴപ്പമുണ്ട്, കുറച്ചാൾ കഴിഞ്ഞാൽ ഒരു വണ്ടിയുടെ വില കൂട്ടും. അത് അവരുടെ ബ്രാൻഡ് വാല്യൂവിന്റെ ഒരു ഇതാണ്, വില കൂട്ടും. അങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മൾ മേടിച്ച വില കാണും കുറച്ചും കൂടെ വില കൂട്ടിയിട്ടായാലും എടുക്കാൻ ആൾക്കാരുണ്ടാവും എന്നുള്ളതാണ് ടൊയോട്ടയെ സംബന്ധിച്ചുള്ള സത്യം. പിന്നെ ഈ ടൊയോട്ട എന്ന ബ്രാൻഡ് നമുക്കറിയാം, സർവീസും കാര്യങ്ങളൊക്കെ ഭയങ്കര പക്കയാണ്. പിന്നെ ഞാൻ തൊട്ട് മുന്നേ പറഞ്ഞ പോലെ തന്നെ മഹേന്ദ്രയ്ക്ക് ഒരു വണ്ടി ഉണ്ടായിരുന്നു, സ്കോർപിയോയിൽ പിറന്ന ഗെറ്റവേ എന്ന വണ്ടി ഉണ്ടായിരുന്നു. അതിന്റെ പ്രധാന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ലൈഫ് സ്റ്റൈൽ വാഹനമായിട്ട് ആൾക്കാർക്ക് തോന്നുന്നുണ്ടായില്ല. കാരണം അത് അങ്ങനെയാണ്, അത് അതൊരു പെട്ടിക്കൂട് പോലത്തെ ഒരു സെറ്റപ്പ് ആയിരുന്നു ആ വണ്ടിക്ക്. പിന്നെ ടാറ്റയ്ക്ക് സെനോ എന്ന് പറഞ്ഞൊരു വണ്ടി ഉണ്ടായിരുന്നു, അതും വലിയ കാര്യത്തിലൊന്നും വിജയിച്ചില്ല. അതിന് പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലുക്ക് തന്നെയാണ്. അപ്പൊ ഇതിന്റെ പ്രധാന കാരണം ലുക്ക് തന്നെയാണ് ഈ വണ്ടി വിജയിക്കാൻ കാരണം. അപ്പോ പതിവ് പോലെ നമുക്ക് ടൊയോട്ടയുടെ വാഹനങ്ങൾ സാധാരണ നമുക്ക് നിപ്പോൺ ടൊയോട്ടയാണ് റിവ്യൂ ചെയ്യാൻ തരാറ്. ഇതും അവർ തന്നെയാണ് തന്നിരിക്കുന്നത്. കോണത്തുനിന്നുള്ള നിപ്പോൺ ടൊയോട്ടയാണ് തന്നിരിക്കുന്നത്. അപ്പൊ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ടൊയോട്ടയുടെ ഏത് വാഹനങ്ങളും നിങ്ങൾക്ക് സർവീസിനായാലും വണ്ടി എടുക്കാനായിട്ടായാലും അവരെ സമീപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവര് വണ്ടി തരുന്നതായിരിക്കും. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഈ വണ്ടിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. മറ്റൊരു വണ്ടിയുടെ മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.